നുറുക്കണ എത്ര?
5 രൂപ.
ഒരു നുറുക്ക്, ഒരു നുറുക്ക് തുറന്നു.
എങ്ങനെയുണ്ട് നുറുക്ക്?
അടിപൊളി.
ഇത് നമ്മുടെ ചന്ദ്രേട്ടൻ. ഈ ചന്ദ്രൻ എന്ന പേരുള്ളവർക്കൊക്കെ ഭയങ്കര കൈപ്പുണ്യം എന്നാ പറയുന്നത് കേട്ടെ. താമരശ്ശേരിയൊക്കെ ചന്ദ്രേട്ടന്റെ കടയുണ്ട്, പോകുന്നിടത്തൊക്കെ ചന്ദ്രേട്ടന്മാരുടെ കടകളാണ്. ഇത് കവയിലെ ചന്ദ്രേട്ടനാണ്. അടിപൊളി ചായ, ചെറുകടികളൊക്കെ ഉണ്ട്. അപ്പോൾ കവയിലേക്ക് വരുന്നവര് ചന്ദ്രേട്ടന്റെ ഈ കട അന്വേഷിച്ച് വരിക. ഇവിടുന്ന് ചായയും കടികളൊക്കെ വാങ്ങിയിട്ട് ഇതാ തൊട്ട് താഴെ വെള്ളക്കെട്ടുണ്ട്, അതിൽ നമുക്ക് സേഫായിട്ട് ഇരിക്കാം. അവിടെയൊക്കെ ഇരുന്ന് ചായയൊക്കെ കഴിക്കാം. കണ്ടില്ലേ ഒത്തിരി പേരിരിക്കുന്നത്.
രണ്ടെണ്ണം.
പിന്നെ അപ്പൊ ജീവിതത്തിലെ ഓരോ നിമിഷവും അസുലഭമാണ്, വളരെ സന്തോഷമാണ്. കാരണം കണ്ടില്ലേ, അപരിചിതരായ കുറച്ച് അമ്മമാര്, ചേച്ചിമാരും അനിയത്തിമാരൊക്കെ അവരിപ്പോ പരിചിതരായി. അവരോടൊപ്പം ഒരു ചായ, ഒരു സമാവർ ചായയുടെ സ്നേഹബന്ധം. ഈ സ്നേഹബന്ധം നമ്മൾ തുടരൂല്ലേ? ആ, എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. wayanad ടിലേക്ക് വരുമ്പോൾ വിളിക്കാം. ഓക്കെ, നല്ല മനുഷ്യരുള്ളത് കൊണ്ടാ ഭൂമി നിലനിൽക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. ആ.